ഒരു വർഷം മുമ്പ് 2 കോടി മുടക്കി നവീകരിച്ച PWയുടെ റെസ്റ്റ് ഹൗസ് വീണ്ടും നവീകരണത്തിനായി പൊളിച്ചിട്ടു. അപ്രതീക്ഷിതമായി റെസ്റ്റ് ഹൗസിലെത്തിയ പൊതുമരാമത്ത് മന്ത്രി g sudhakaran നിർമ്മാണം കണ്ട് പൊട്ടിത്തെറിച്ചു. ക്ഷുഭിതനായ മന്ത്രി അടിയന്തരമായി ഉന്നതതല യോഗം വിളിക്കാനും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും രംഗത്തു വന്നു. കായംകുളം PWയുടെ റെസ്റ്റ് ഹൗസിലെത്തിയ പൊതുമരാമത്ത് മന്ത്രി G സുധാകരനാണ് റെസ്റ്റ് ഹൗസിന്റെ മുൻഭാഗം പൊളിച്ചിട്ടുള്ള നിർമ്മാണം കണ്ട് പൊട്ടിത്തെറിച്ചത്. പൊതുമരാമത്ത് വകുപ്പോ താനോ അറിയാതെയാണ് നിർമ്മാണമെന്നും അതിനാൽ ഉന്നതതല യോഗം അടിയന്തരമായി ചേർന്ന് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി.
Kayamkulam guest house renovate ചെയ്യുന്നതിന് പകരം ഡിമോളിഷ് ചെയ്തിരിക്കുകയാണ്. അതീവ ഗുരുതരമായ ആ റെസ്റ്റ് ഹൗസിൻ്റെ പ്രവർത്തനം പ്രവർത്തനമില്ല. ഇനി 3 മാസം നടക്കില്ല. ഇത് മുമ്പ് PJ Joseph മിനിസ്റ്ററായിരുന്നപ്പോൾ ഞാൻ അധ്യക്ഷനായി ഇവിടെ നിർമ്മിച്ച രണ്ടാം നില പൊളിച്ചു. ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ ആനത്തൂണുകളൊക്കെ 7 ആനത്തൂണിടുകയാണ്. ആനത്തൂൺ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടേജ് പിന്നെ ഇല്ല. ഇതിൻ്റെ ഫ്രണ്ടിലേക്കൊന്നും മുറിയെടുക്കേണ്ട യാതൊരു കാര്യമില്ല. അല്ലെങ്കിൽ അതെങ്ങനെ വേണമെന്നുള്ള ചർച്ചയൊന്നും ഗവൺമെൻറ്റുമായി നടത്തിയിട്ടില്ല. ആരോ കുറേ എഞ്ചിനീയർമാർ ചേർന്ന് ചെയ്തിരിക്കുകയാണ്. അവരാരും സൈറ്റിലുണ്ടായിരുന്നില്ല. 3 ദിവസമായിട്ട് ഇവിടെ ആരുമില്ല. കോൺട്രാക്ടർ മാത്രമാണ് ഇത് നിർമ്മിച്ചുകൊണ്ടെങ്കിൽ ഇവിടെ മാനേജർ ഇവിടെ ഇല്ല. അപ്പോൾ ഇത് ഒരു ഒരു എന്താ പറയുന്ന ഒരു ശരിയല്ലാത്ത ഒരു കൂട്ടായ്മ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിലേക്കൊന്നും മുറിയെടുക്കേണ്ട യാതൊരു, മുറിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്യൂട്ടിയും പോയി, പിന്നെ ഇവിടെ യാതൊരു സൗകര്യം ഉണ്ടാവില്ല. വാഹനം പോലും ഇവിടെ ഇല്ല. ഇവിടെ എല്ലാം വാഹനങ്ങൾ അറേഞ്ച് ചെയ്തിടേണ്ട സ്ഥലമാണ്. ഇപ്പോൾ ഉദാഹരണം, ഈ മുറികളിലെല്ലാം ആൾ താമസം വന്നാൽ അവിടെ വണ്ടി എവിടെ ഇടും? റോഡോട് ഇടാൻ പറ്റുമോ? അപ്പം ഇവിടെ മതിൽ കെട്ടുക, ഈ ഹോളോ ബ്രിക്സ് മതിലെടുത്തുക, ഇങ്ങനെയൊക്കെയുള്ള ജോലിയാണ് ആദ്യം ചെയ്യേണ്ടത്. അവിടെ കുറേ പഴയ ഓഫീസുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ റിനോവേറ്റ് ചെയ്യുക. അപ്പം ഗവൺമെൻറ് ആലോചിക്കുന്ന കാര്യം ഗവൺമെൻറ്റുമായി ഡിസ്കസ് ചെയ്യാതെ പണ്ട് എഞ്ചിനീയർമാർ ചെയ്ത പോലെ ഏകപക്ഷീയമായി ചെയ്തു, ഗവൺമെൻറ്റുമായി ഡിസ്കസ് ചെയ്തല്ല. എല്ലാം ഞങ്ങൾ റെസ്റ്റ് ഹൗസ് എല്ലാം വളരെ മികവുറ്റതായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മികവുറ്റ റെസ്റ്റ് ഹൗസ് ഡിമോളിഷ് ചെയ്തിട്ട് അനാവശ്യമായ പണദുർവിനിയോഗം നടത്തി ഉള്ള സ്ഥല സൗകര്യം ഇല്ലാതാക്കുകയാണ്. അപ്പോൾ ഇതേപ്പറ്റി ഉന്നതതല അന്വേഷണം നടത്താൻ ഉദ്ദേശിക്കുന്നു. തിങ്കളാഴ്ച ഇതിന് ഹൈ ലെവൽ കോൺഫറൻസ് ഇവിടെ വെച്ചാൽ ചീഫ് ഗവൺമെൻറ് സെക്രട്ടറി അടക്കം വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പോൾ പണി നിർത്തി വെക്കണം. ഈ പണിയായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
പഴയ രീതിയിലുള്ള സെറ്റപ്പിൽ.
ആ പഴയ റെസ്റ്റ് ഹൗസ് അതുപോലെ പുനർനിർമ്മിക്കണം. അത് ഈ കോൺട്രാക്റ്റെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. അതിന് പണമായി കൊടുക്കും. അയാൾ ഉത്തരവാദിയല്ല, is not responsible. ഈ എഞ്ചിനീയർമാരാണ്.
അവർക്കെതിരെ നടപടി, അവർക്കെതിരെ.
സൂപ്പർവൈസർ നടപടിയെടുക്കുമെന്ന് ഉറപ്പല്ല. ഇത് ഡിസ്കഷൻ കഴിയട്ടെ. ഞാൻ വന്നപ്പോൾ സൂപ്പർവൈസറില്ലല്ലോ. സൂപ്പർവൈസറില്ലാതെ എങ്ങനെ ഞായറാഴ്ച ജോലി ചെയ്തു? ഇവിടുത്തെ guest house മാനേജറില്ലല്ലോ. ഇവിടെ പണി നടക്കുമ്പോൾ guest house മാനേജർ വീട്ടിൽ പോവോ? അല്ല, ഇന്ന് പണി നടക്കുന്നത്.
മൂന്നാലഞ്ച് വെറും വർക്കേഴ്സ്, വെറും സാധാരണ നാട്. അവർ അയാളുടെ എഞ്ചിനീയറോ അയാളുടെ സൂപ്പർവൈസറോ ഇല്ല. അവരാണിതൊക്കെ വെട്ടിപ്പൊളിച്ചത്. അവർക്കറിയില്ലല്ലോ, they don't know. അപ്പോൾ നിരുത്തരവാദപരമായി ചെയ്തു. കായംകുളം നല്ല എല്ലാവരും ഏറ്റവും കൂടുതൽ വന്ന് ആശ്രയിക്കുന്ന റെസ്റ്റ് ഹൗസാണ്. അതിനെപ്പറ്റി ആവശ്യമായ ചർച്ചയോ കാര്യമോ മിനിസ്റ്റർ തന്നെ ജില്ലയിലുണ്ടായിട്ട് ഒരു അക്ഷരം പോലും ഇല്ല. ഞാൻ ഏറ്റവും കൂടുതൽ വന്ന് തങ്ങുന്ന സ്ഥലമായിരുന്നു, താമസിക്കാറുമുണ്ട്. എല്ലാവരും വരും. മുഖ്യമന്ത്രി നായനാരും വന്ന് ഇവിടെ താമസിക്കുമായിരുന്നു. ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും വന്നിട്ടുണ്ട്, ഉമ്മൻചാണ്ടി വന്നിട്ടുണ്ട് ഇവിടെ. എല്ലാ മുഖ്യമന്ത്രിമാരും വന്നാറ്. കാരണം വന്നാൽ വേറെ സ്ഥലമില്ലല്ലോ, ബെസ്റ്റ് സ്ഥലമല്ലേ.
അതെ, കായംകുളം ടൗണിൽ തന്നെ.
അപ്പോൾ അത് ഏതാണ്ട് സ്വകാര്യ സ്വത്ത് പോലെ കൈകാര്യം ചെയ്ത് ഗുരുതരമായ പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. അതേപ്പറ്റി വിശദമായ അന്വേഷണം ചർച്ച ചെയ്ത് തിങ്കളാഴ്ച നടത്തി ആവശ്യമായ തീരുമാനമെടുക്കും. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെയും റോഡുമായി 30 മീറ്റർ പോലും ഇല്ല. ഇവിടെ ഒരു കെട്ടിടം പണിയാനുള്ള യാതൊരു സ്കോപ്പും ഇല്ല. ഇതെല്ലാം ദുരാഗ്രഹികളായ ചില കച്ചവടക്കാർ റോഡിലോട്ട് കെട്ടിടം പണിയുന്ന പോലെയാണ്. ഗവൺമെൻറ് അതല്ല. അപ്പോൾ എത്രയും വേഗം കോൺട്രാക്റ്റെ കൊണ്ട് ഇത്ര വലിയൊരു ഒരു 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 എഡിഫൈസ് ഉണ്ടാക്കി സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കാനുള്ള ഒരു ഉദ്ദേശം അതിനകത്ത് ഉള്ളതായിട്ട് തോന്നുന്നു. അത് ഗവൺമെൻറ് സീരിയസ് ആയി എടുക്കും. ഗവൺമെൻറ് അപ്രൂവലില്ല, ഗവൺമെൻറ് ഫയൽ വന്നിട്ടില്ല. അപ്പം ഞാൻ നിർമ്മിച്ച ഒരു കെട്ടിടം പൊളിക്കണമെങ്കിൽ എന്നെ അനുവാദം വേണമെന്ന് അന്നത്തെ മിനിസ്റ്ററുടെയും MLAയുടെയും പേരടക്കമുള്ളതാണ് പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്. അതിന് ഗവൺമെൻറ് അനുവാദം വേണമല്ലോ. കാരണം അത് കേടുള്ളതുമല്ല.
അതെ.
It is not a dilapidated building, it's a very good building. 2 മാസത്തിനുള്ളിൽ 2 കോടി രൂപ ഇവിടെ മുടക്കിയിട്ടുണ്ട്. അതൊക്കെ വെട്ടിപ്പൊളിച്ചു. ഇതാണ് പൊസിഷൻ. ഇവിടെ അത് മാതൃകാപരമായ തരത്തിൽ കൈകാര്യം ചെയ്യും. ഗവൺമെൻറ് ലൈനേ അല്ല, ഗവൺമെൻറ് ലൈനെതിരാണ്. അപ്പോൾ പഴയ ലൈൻകാർ ഇപ്പോഴും ഒളിച്ചും പതുക്കും അവിടെ ഇവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. കായംകുളത്ത് നമ്മളിത് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ആ പോളിടെക്നിക്കൊക്കെ എത്ര മനോഹരമായിട്ടാണ് നിർമ്മിച്ചത്.
നിർമ്മാണം നിർത്തിവെപ്പിക്കാനും റെസ്റ്റ് ഹൗസ് പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടി സ്വീകരിക്കുകയും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. അപ്രതീക്ഷിതമായി റെസ്റ്റ് ഹൗസിൽ വിശ്രമിക്കാനെത്തിയതായിരുന്നു മന്ത്രി. നിർമ്മാണം കണ്ട് ക്ഷുഭിതനായ മന്ത്രി ഉദ്യോഗസ്ഥരോട് ഫോണിൽ ബന്ധപ്പെടുകയും അതൃപ്തി അറിയിക്കുകയും ചെയ്തു. റെസ്റ്റ് ഹൗസ് ഭാഗികമായി ഇപ്പോൾ പൊളിച്ചിട്ടിരിക്കുകയാണ്. ആരാണിത് പൊളിക്കാനുള്ള അനുവാദം നൽകിയെന്ന് ചോദിച്ചായിരുന്നു മന്ത്രി ഉന്നത ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയത്. ഒരു വർഷം മുമ്പാണ് 2 കോടി രൂപ മുടക്കി PWD rest house നവീകരിച്ചത്. ഇതാണിപ്പോൾ പൊളിച്ചു മാറ്റിയത്. ഇത് തൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണെന്നും സർക്കാരിൻ്റെ യാതൊരു ഉത്തരവും ലഭിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ മന്ത്രി എത്തിയപ്പോൾ ഉദ്യോഗസ്ഥരാരും തന്നെ സ്ഥലത്ത് ഇല്ലായിരുന്നു. അന്യസംസ്ഥാനക്കാരായ 3 നിർമ്മാണ തൊഴിലാളികൾ മാത്രമാണ് സ്ഥലത്ത് ഉണ്ടായിരുന്നത്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കി.